എന്റെ അച്ഛൻ 21 വർഷം ഗവൺമെന്റ് സർവീസിലായിരുന്നു, റിട്ടയർഡ് ആയിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു മോട്ടിവേഷൻ ഒക്കെ കിട്ടിയൊരു ജീവിതമാണ്. എന്റെ അച്ഛൻ 10ാം ക്ലാസ് തോറ്റ ഒരാളാണ്. അമ്മ ഒരു ദിവസം റാൻഡം ഇങ്ങനെ പറയുന്നതാണ്, അച്ഛ നിങ്ങൾ ജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഇതിലും വലിയ പൊസിഷനിൽ എത്തിയേനെ എന്ന്. അപ്പൊ എന്റെ അച്ഛൻ ഒരു ഡയലോഗ് അടിച്ചോളൂ, ഞാൻ ഇന്ന് തോറ്റത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ജീവിതത്തിൽ ചിലപ്പോൾ തോക്കുന്നത് നല്ലതാണ്.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ.
അപ്പൊ അച്ഛന് ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. Hey guys, welcome back to our new video. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യൽ ആണ്. കാരണം അമ്മയൊക്കെ എന്റെ വ്ളോഗിൽ ആദ്യമായിട്ട് ഇൻട്രോ ഒക്കെ എടുക്കാൻ ഫ്രണ്ട് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ കാര്യമുണ്ട്. എന്റെ അച്ഛൻ 21 വർഷം ഗവൺമെന്റ് സർവീസിലായിരുന്നു, റിട്ടയർഡ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ താഴത്തും പറയാതെ 2-3 ദിവസം മുമ്പ് തന്നെ അച്ഛൻ ചെറിയ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ചെറിയൊരു ഹാളിൽ 100-300 പേരെ വിളിച്ചെന്നുണ്ടല്ലേ.
300.
അച്ഛന്റെ കല്യാണമാണോ 300 പേരെയൊക്കെ വിളിക്കാൻ?
300 പേർക്ക് നിൽക്കാനുള്ള സ്ഥലമൊന്നും ഇല്ല ഇതിനകത്ത്.
അവിടെ അതെ,
എല്ലാരും വെളിയിൽ നിൽക്കേണ്ടി വരും.
വാഗൺ ട്രാജഡി ആവും മിക്കവാറും. നമ്മളിപ്പോ അങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങിക്കണം. അച്ഛൻ ഓൾറെഡി പോയി. അച്ഛനാണല്ലോ ഇന്നത്തെ സെന്റർ ഓഫ് അതെ.
ഞാൻ സെന്റർ ഓഫ് അട്രാക്ഷൻ.
അപ്പൊ ഇന്ന് അച്ഛന്റെ കൂട്ടുകാരന്മാരെ പാട്ടും ഡാൻസ്, പിന്നെ അച്ഛൻ ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ഛന് ഇന്ന് കുറച്ച് ഗിഫ്റ്റ് കിട്ടും.
ഡാൻസ്
അതുപോലെ തന്നെ നമ്മുടെ വകയും ഒരു ചെറിയ ഒരു അച്ഛൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും അച്ഛൻ സർപ്രൈസ് ചെവിക്കലടിച്ച് തരിക ഞാൻ.
റിവീൽ ചെയ്യട്ടെ, ആദ്യമേ കയറി ചാടി കയറി പറയട്ടെ.
അപ്പൊ നമുക്ക് പ്രോഗ്രാമിലോട്ട് പോവാം. അമ്മ ഒന്നുണ്ടാ, അമ്മ ഇങ്ങനെ മറ്റേ ഫോട്ടോ എടുക്കും പോലെ ഇരിക്കുകയാണ് കേട്ടാ.
ആ ഓ.
ഇതെവിടെ പുതിയ സാരി? ഡേ ഹലോ, ഞാൻ സുരേഷിന്റെ മൂത്ത മോനാണ് സന്ദീപ്. അപ്പൊ ഇന്ന് എന്റെ അച്ഛന്റെ റിട്ടയർ ദിവസമാണ്. അപ്പൊ അച്ഛനെ പറ്റി രണ്ട് വാക്ക് എനിക്ക് പറയണം. കാരണം അച്ഛന്റെ ജീവിതം എനിക്ക് ചെറിയൊരു മോട്ടിവേഷൻ ഒക്കെ കിട്ടിയൊരു ജീവിതമാണ്. കാരണം എന്റെ അച്ഛൻ 10ാം ക്ലാസ് തോറ്റ ഒരാളാണ്. അപ്പൊ ഇന്ന് ഈ സമൂഹത്തിലെ ഒരാൾ 10ാം ക്ലാസ് തോക്കുക എന്ന് പറഞ്ഞാൽ ജയിച്ചവന്റെ പുച്ഛവും പിന്നെ കളിയാക്കലും നിറഞ്ഞൊരു സമയം ഇപ്പോഴുണ്ടായിരുന്നുണ്ടെങ്കിൽ അത് പണ്ടും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്റെ അച്ഛൻ തയ്യൽ കടയായിരുന്നു. അപ്പോൾ അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷവും തയ്യൽ കടയായിരുന്നു കുറെ നാള്. പിന്നെ ഇടയ്ക്ക് നമ്മളെ മെഡിക്കൽ കോളേജിൽ അറ്റൻഡറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് തോറ്റവർക്ക് വേണ്ടിയിട്ട് PSC ഒരു എക്സാം നടത്തുകയുണ്ടായി, അതായത് മസ്കൂർ എന്ന് പറഞ്ഞൊരു എക്സാം. അപ്പോൾ കൃത്യമായിട്ട് എന്റെ അച്ഛൻ ആ എക്സാം എഴുതുകയും അത് പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ എന്റെ അച്ഛൻ പഠിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ എന്നും പത്രം വായിക്കുന്ന ഒരാളാണ്, വാർത്തകൾ കേൾക്കുന്ന ഒരാളാണ്. അപ്പൊ ആ നോളജ് കൊണ്ട് അച്ഛൻ എഴുതിയ എക്സാം പാസ്സായി. 35-ാമത്തെ വയസ്സിലാണ് എന്റെ അച്ഛൻ ആ എക്സാം എഴുതി കിട്ടി ജോലിക്ക് കയറിയത്. കാരണം ഇന്ന് 21 വർഷം സർവീസ് ഉണ്ട്. അപ്പോ 35 വയസ്സ് വരെ തയ്യക്കാരായിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ലൈഫിൽ ഒരു ചേഞ്ച് ഉണ്ടാവുമോ എന്ന് നാട്ടുകാർ പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് മാറ്റിമറിച്ച ഒരാളാണ് എന്റെ അച്ഛൻ. ഇന്ന് ആദ്യം KSEB വർക്കറായിട്ട് കയറി, ഇന്ന് ലൈൻമാൻ 2 ആയി. അതുപോലെ തന്നെ ഇന്ന് റിട്ടയർഡ് ആകുമ്പോൾ ഓവർസിയർ ആയിട്ടാണ് എന്റെ അച്ഛൻ റിട്ടയർഡ് ആവുന്നത്.
ജീവിതത്തിൽ ഞാനും ഡിഗ്രി തോറ്റ ഒരാളാണ്. അപ്പോൾ എന്നെ കണ്ടും പലരും ഇതിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി കളിയാക്കാൻ ഇനി ആൾക്കാരില്ല. അപ്പോൾ അവിടെ നിന്നും ഈ അച്ഛന്റെ മോനല്ലേ ലൈഫിൽ വിജയിക്കാതിരിക്കും? അപ്പൊ അങ്ങനെ വിജയിച്ച ഒരാളാണ് ഞാനും. എന്റെ അച്ഛൻ പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരാളാണ്. അതുപോലെ നമ്മൾ ഫാമിലി ചുമ്മാ ഇരുന്ന് സംസാരിച്ച സമയത്ത് അമ്മ ഒരു ദിവസം റാൻഡം ഇങ്ങനെ പറയുന്നതാണ്, അച്ഛ നിങ്ങൾ ജയിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ചിലപ്പോൾ ഇതിലും വലിയ പൊസിഷനിൽ എത്തിയേനെ എന്ന്. അപ്പൊ എന്റെ അച്ഛൻ ഒരു ഡയലോഗ് അടിച്ചോളൂ, ഞാൻ ഇന്ന് തോറ്റത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ജീവിതത്തിൽ ചിലപ്പോൾ തോക്കുന്നത് നല്ലതാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്റെ അച്ഛനെ സ്റ്റേജിലോട്ട് വിളിക്കുകയാണ്. ഇപ്പോഴും മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനെ കുറിച്ചാണ് ഇത്ര നേരം പറഞ്ഞെന്നുള്ളൊരു യാതൊരു മൈൻഡ് ഇല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ് അച്ഛൻ. അപ്പൊ അച്ഛന് ഞാൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. നമ്മളിന്ന് കളഞ്ഞിട്ട് പോവാതെ നമ്മൾ ഇത്രയും പഠിപ്പിച്ച ഒരു നിലയിലാക്കിയ എന്റെ അച്ഛന് എല്ലാവിധ ആശംസകളും. ഗിഫ്റ്റ് എന്തെന്നെങ്കിലും ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ?
അവരെന്താണ് തരുന്നത് വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ദിവസം ഞാൻ ഈ സുദിനം നിൽക്കുന്നത്. ഞങ്ങളെ ബോർഡിനെ സംബന്ധിച്ചോളം ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ ജോലി കയറുമ്പോൾ വളരെ വളരെ പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളെന്ന് പറയുന്നത് ഒന്ന്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ആദ്യം നമ്മൾ കവർ ചെയ്യുന്നത്, രണ്ടാമതൊരു ഭവനം, പിന്നെ കുഞ്ഞുങ്ങളെ വിവാഹം ചെയ്ത് അയക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ റിട്ടയർമെന്റ് ആഗ്രഹിക്കുന്നവരുണ്ട്. നമ്മള് ഒരുപാട് പേര് നമ്മളെ ബോർഡിനെ സംബന്ധിച്ചോളം അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് റിട്ടയർമെന്റ് കാണാൻ കഴിയാത്ത ഒരു അവസ്ഥയിൽ പോയിട്ടുണ്ട്. നമുക്കിന്ന് ഈ റിട്ടയർമെന്റിലേക്ക് നമ്മൾ ഇത്രയും സഹപ്രവർത്തകരും നമ്മളെ റിലേറ്റീവ്സ് ഫ്രണ്ട്സുകൾ എല്ലാവരും ചേർന്നൊരു വിരുന്ന് സൽക്കാരം കൊടുക്കുമ്പോൾ എന്റെ മനസ്സ് വളരെ നിറഞ്ഞ് സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതോടെ തന്നെ എന്റെ കുഞ്ഞുങ്ങളാണ്, മൂത്ത മോനാണ് യൂട്യൂബറാണ് സന്ദീപ് സച്ചുവാണ്, Am Super Hero. അതോടൊപ്പം തന്നെ ഇളയ മോൻ ഇതിലാണ് +2 ഫിനിഷ് ചെയ്തിരിക്കുന്നു. വൈഫ് ASI ആയിട്ട് കൺട്രോൾ പിങ്കിൽ വർക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് ഇത്ര ഇപ്പൊ നിലയിലേക്ക് ഇനി ദൈവം നമ്മളെ ഇതുവരെ എത്തിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വരുന്ന കാലങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ജനങ്ങളുമായിട്ടുള്ള സൗഹൃദം പങ്കിടുക എന്നുള്ളതാണ്. വളരെ സൗഹൃദം പങ്കിട്ടാൽ മാത്രമേ നമ്മൾക്ക് എന്നും ജനങ്ങളുടെ ഇടയിൽ ഒരു മതിപ്പുണ്ടാവാൻ സാധിക്കുകയുള്ളൂ. അല്ല നമ്മൾ ഒരാളെ കണ്ട് മിണ്ടാതെ പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരു നാണക്കേടുണ്ടായാലോ അത് നമ്മളെ അകറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ആ എന്റെ ഒരു കാഴ്ചപ്പാടായിരിക്കണം എന്റെ മകൻ ഉണ്ടായി കിട്ടിയിരിക്കുന്നു എന്നാണ്. ഞാൻ മോനൊരു സമയത്ത് 10-ലും +2 ഒക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഒരു നിർബന്ധം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കോവിഡ് കാലഘട്ടം കഴിഞ്ഞാണ് ഈ ഫീൽഡിലേക്ക് പോയത്. പോയപ്പോഴാണ് അവന് മനസ്സിൽ എന്നെ ഞാൻ ഏത് സ്റ്റേജിൽ കയറിയാലും എനിക്ക് മടിയില്ല, സംസാരിക്കാനായാലും ഒരു പാട്ട് പാടി തെറ്റാണെങ്കിൽ പോലും ഞാൻ പാടും, പാടി ഞാൻ പാടാറുണ്ട്. അത് എനിക്ക് നാണക്കേടില്ല. അതുപോലെയാണ് എന്റെ മകനും ഇന്നത്തെ നിലയിൽ ആ യൂട്യൂബറിലേക്ക് കടന്നപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളുമായിട്ടുള്ള ഫീൽഡ് എടുത്താണ് ആൾക്കാരുടെ ഇടയിൽ ജനങ്ങളിലേക്ക് മനസ്സ് പതിയാനുള്ളൊരു ഇതുണ്ടായി. അത് ദൈവാനുഗ്രഹമാണ്. അതിനെ ഞാൻ ഇന്ന് ഇവിടെ വന്ന് എത്തിച്ചേർന്ന എല്ലാവരെയും എന്റെ കുടുംബത്തിന്റെ പേരിലുള്ള എല്ലാവരും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇന്ന് അച്ഛൻ റിട്ടയർഡ് ആവുന്ന ദിവസമാണ്. അപ്പോൾ അച്ഛനെ പറ്റി രണ്ട് വാക്ക്.
റിട്ടയർമെന്റ് ജീവിതം അനുഗ്രഹപ്രദമായിരിക്കട്ടെ എന്ന് പറയുന്നു.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല, ഇതിപ്പോ ഞാൻ അച്ഛനെ കുറിച്ച് കുറച്ച് നല്ലതേ പറഞ്ഞുള്ളൂ. എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ KSEB ജോലി അത്രയ്ക്ക് സ്നേഹിച്ച ഒരാളാണ്. കാരണം ഒരു ദിവസം പോലും 365 ദിവസം ഉണ്ടെങ്കിൽ 365 ദിവസം ഓഫീസിൽ പോകുന്ന ഒരാളാണ്. ഒരു ദിവസം പോലും ലീവ് എടുത്ത് ഫാമിലിയായിട്ട് ട്രിപ്പ് പോവുകയോ ഒറ്റയ്ക്ക് ആസ്വദിക്കുകയോ പോലും ഇല്ലാത്ത ഒരാളാണ് എന്റെ അച്ഛൻ. എനിക്ക് സത്യം പറഞ്ഞാൽ അച്ഛന്റെ കഥാപാത്രം കറക്റ്റ് ഞാൻ പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ഭാര്യ എന്ന് പറഞ്ഞ സിനിമയിലെ ജയറാമാണ്. അതാണ് എന്റെ അച്ഛന്റെ കഥാപാത്രം. ഇതൊക്കെ പറയല്ലേ അമ്മ പറഞ്ഞ എന്റെ അടുത്ത്. ഓക്കെ, അതാണ് കറണ്ടിനെ സ്നേഹിക്കുന്നത്. ഒരു 6 മണിക്ക് ശേഷം നമ്മളെ വീട്ടിലൊരു ഫാൻ കറങ്ങിയ പ്രശ്നമാണ്. ലൈറ്റ്, ഫ്രിഡ്ജ് ഇതൊക്കെ അങ്ങ് ഓഫ് ചെയ്തിടും നൈസാ. അപ്പോ അതെനിക്ക് തോന്നുന്ന ഇലക്ട്രിസിറ്റി കറണ്ടിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഇളയ മോനെന്ന് വിളിക്കുന്നത്.
ഒന്നും പറയാനില്ല, സന്തോഷം മാത്രം.
സന്തോഷം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല വിജയ് വാ, വിജയ് വാ, നമ്മുടെ അച്ഛനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണം.
എന്നെ എപ്പോഴും കളിയാക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റേ അങ്കിള് മറ്റേ അവകാശം ചോദിച്ചോണ്ട് വരില്ലെന്ന് പറഞ്ഞോണ്ട് എന്നെ ഡെയിലി കളിയാക്കാറുണ്ട്.
ഏയ് അനാവശ്യം പറയില്ല നീ.
അല്ല, ആ ഉള്ളതുള്ളതുപോലെ പറയല്ലോ. അങ്കിളിനെ പറ്റി പറയാനാണെങ്കിൽ അങ്കിള് വളരെ നല്ലൊരു മനുഷ്യനാണ്. നമുക്ക് ഫുൾ വീഡിയോ എടുക്കാനായിരുന്നാലും എല്ലാത്തിനും സപ്പോർട്ടാണ്. അങ്കിള് വൈബാണ്, പൊളിയാണ്. അങ്കിളെവിടെ? അങ്കിളെ പറ്റി രണ്ടു വാക്ക് പൊക്കി പറയണേ.
അത്
അത്ര തന്നെയാണ് നമ്മളെ എല്ലാം നമ്മളെ ഫാമിലി ആയിട്ട്.
മേഘ എവിടെ? മേഘ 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 മരുമോള് രണ്ട് വാക്ക് പറയണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചടങ്ങ്.
ഞാൻ രണ്ട് വാക്ക് പറയാം മുന്നോട്ട്.
ഇങ്ങനെ ഒരു ചടങ്ങിന് പങ്കെടുക്കണ തന്നെ ഫസ്റ്റ് ടൈമാണ്. ഇത്ര വർഷത്തെ സർവീസിന് ശേഷം റിട്ടയർ ആവുന്ന അച്ഛന് എല്ലാവിധ ആശംസകളും അഭിമാനവും.
ഓക്കെ, മേഘ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. ഇനി നേരമെന്തിനു തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി.
അടുത്തായിട്ട് നമ്മുടെ ടീമിൽ നിന്ന് കലാകാരനായ ബിജോയ് ഈ ഒരു നല്ല ദിവസം ഒരു പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്.
പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിരെ, കനവിലൊരോമൽ കുളിരേ, ഇന്നലെയോളം കേട്ട് ഞാനീ പൂന്തേൻ ചിന്ത്, ഇവൾ എനിക്കെന്റെ പ്രിയങ്കി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി, പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോ കൊഞ്ചൽ കുളിരേ, കനവിലൊരോമൽ കുളിരേ. കേട്ടില്ലേ? എത്ര മതി? രണ്ടുപേര് പാടാൻ പറഞ്ഞ രണ്ടുപേര് പാടി.
അവ രണ്ടുപേരും അവ ഇത് ഓഫാണ്.
എനിക്ക് ചിരി വന്നു.
അവ രണ്ടുപേരും പാടി, ഇനി ബാക്കി ഞാൻ പാടാം.
കാലത്ത് ഞാൻ ഓടി നടന്ന് വണ്ടി, എന്റെ കുടുംബത്തെ മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
ഞാനങ്ങ് ഓടി നടന്ന വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി.
ആരാരുമാവാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്ന് വണ്ടി.
കാലത്ത് ഞാനങ്ങ് ഓടി നടന്ന വണ്ടി.
ഹേ ഗൈസ്, അപ്പോൾ അച്ഛൻ്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഈ ഗവൺമെന്റ് ജോലി കിട്ടിയതിന് ശേഷമാണ് നമ്മുടെ ലൈഫ് ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഇതായത്, അതുവരെ അപ്ഗ്രേഡ് ആയത്.
അപ്ഗ്രേഡ്.
അതിന് മുമ്പ് അച്ഛന് തയ്യലായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മീശ മാധവൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് പണ്ട് പോയ സമയത്ത് നമ്മളിപ്പോൾ തിയേറ്ററിൽ പോയി കഴിയുമ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ എന്തെങ്കിലും ആഹാരത്തിന് വേണ്ടി, അന്ന് ഞാൻ കൊച്ചാണ്, കരയും. അപ്പം വീട്ടിൽ നിന്ന് പൊതിഞ്ഞുകൊണ്ട് പോയാണ് ബിസ്ക്കറ്റ് ഞാൻ അവിടെ നിന്ന് കഴിച്ചത്. എനിക്കിപ്പോഴും ഒരു ഓർമ്മയുണ്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിനക്കെങ്ങനെ നീ എന്നാ നിന്റെ അച്ഛൻ അന്ന് ആലോചിച്ചിട്ടില്ല വേണോ വേണ്ടേന്ന്.
നമ്മളിപ്പോഴും അങ്ങനെ കൊണ്ടുപോകും. ഈ ഇടയ്ക്കല്ലേ നീ ലേസ് നമ്മൾ കൊണ്ട് അവിടെ കൊണ്ടുപോയി കഴിച്ചത്.
യവനൊക്കെ സ്വർണ്ണക്കരണ്ടി വെച്ച് വന്നതായി.
അല്ലേ?
ഇത് ക്യാമറയാണ്, നിങ്ങൾ ഇത് എവിടെ കയറി പോണ?
എന്റെ വണ്ടി ശരിയായി നോക്കട്ടെ, എനിക്ക് ജോലിക്ക് പോവാൻ.
ഇനി അടുക്കള വഴി കറങ്ങി പോയേ. അത് അന്ന് അമ്മയ്ക്കും ജോലി ഇല്ലായിരുന്നു. പിന്നെ രണ്ടുപേർക്കും ഞാൻ ഏകദേശം ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജോലി കിട്ടുന്നത്. രണ്ടുപേർക്കും ഒരുമിച്ചാണ് ജോലി കിട്ടിയത്. അപ്പോൾ അമ്മ പഠിക്കും, അമ്മ PSCയുടെ ബുക്കൊക്കെ കുത്തിയിരുന്ന് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അച്ഛനില്ല, അച്ഛൻ ഫുൾ പത്രവും ന്യൂസൊക്കെ കേൾക്കുമായിരുന്നു, കറണ്ട് അഫെയർ ഒക്കെ പുള്ളിക്ക് അറിയാം. അപ്പോൾ അങ്ങനെയാണ് ജീവിതത്തിന്റെ ഒരു ഇതങ്ങ് മാറിയത്. അതിനുശേഷമാണ് നമ്മൾ സ്വന്തമായിട്ട് വീട് വെച്ചതും. ഇവർക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിലും നമ്മൾ ഒരു അടി ഉണ്ടാക്കാത്തൊരു സാധനം എനിക്ക് ഈ വീട്ടിൽ മേടിച്ചു തന്നിട്ടില്ല. ഇപ്പോൾ ബൈക്കായിരുന്നാലും ഇപ്പം എന്തോ സാധനമായിരുന്നാലും. ഇപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിനൊക്കെ ആഗ്രഹിച്ച സമയമുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കമ്പ്യൂട്ടർ സയൻസ് എടുത്തവനാണ് ഈ ഞാൻ. എന്നിട്ട് കമ്പ്യൂട്ടർ കിട്ടിയിട്ട് ഞാൻ കൊമേഴ്സ് ആക്കി. എങ്ങനെയുണ്ട്? പറ്റുക?
മാറി കൊമേഴ്സ്
സൂപ്പർ സൂപ്പർ.
കാരണം അതിൽ ഫിസിക്സ് അത് മാത്സ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
ആയില്ലേ?
ട്യൂഷൻ പോയപ്പോൾ
ഞാൻ കൊമേഴ്സിലുണ്ടല്ലോ മാത്സ്.
അതിൽ കുഴപ്പമില്ല, ഫിസിക്സ് മാത്സ് ആയിട്ട് പഠിച്ചത് ഞാൻ അവിടെ.
രണ്ടും വേറെ മാത്സ് അല്ലേ?
അങ്ങനെ
ഞാൻ ട്യൂഷന് പോയി, അവിടെ ഫിസിക്സ് ആണ് പഠിപ്പിച്ചോണ്ടിരിക്കുന്നത്. ഞാൻ കണക്കെന്നും പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അവര് അവസാനം ട്യൂഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും പറയാണ് നാളെ ഫിസിക്സിന്റെ ഹോംവർക്ക് എഴുതിക്കൊണ്ട് പറഞ്ഞു. അപ്പം തന്നെ മാറ്റിയില്ല ഞാൻ. അപ്പൊ
എനിക്ക് പിന്നെ അങ്ങനെ മാറ്റാനൊന്നും ഒന്നുമില്ല സബ്ജക്ട്.
അമ്മ എന്ന് പെൻഷൻ പറ്റണ 33-ല്. ഇനി അപ്പൊ ഇനി എത്ര 10 വർഷം ഉണ്ടോ? 10 ഇല്ലല്ലേ, 8 വർഷം.
ഇനി 8 വർഷം.
അമ്മയ്ക്ക് ഇനി 8 വർഷം കൂടി സർവീസ് ഉണ്ട് കേട്ടോ.
33.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അച്ഛന്റെ കല്യാണം കണക്കായിരുന്നു കേട്ടോ, അത്രയ്ക്ക് ആളുണ്ടായിരുന്നു.
അതെ, 100-300 ഉണ്ട്. ആ ചെറിയ ഹോളിൽ നിക്കാത്തില്ല, റോഡ് ഫുൾ ആളും ബഹളവും.
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത്ര ആളാണെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ നമ്മള്
അതുപോലെ തന്നെ അച്ഛന് ഒരുപാട് ഗിഫ്റ്റ് കിട്ടി.
ഞാൻ ചെണ്ടമേളമൊക്കെ പ്രതീക്ഷ, അന്ന് വന്നില്ല. പക്ഷേ
അല്ല, അച്ഛന് ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ കിട്ടി കേട്ടോ. അപ്പൊ അച്ഛനും അറിയാം ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടുമെന്ന്, അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരെ പരിപാടി വെച്ചത്.
വെച്ചത്.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ പൊട്ടിക്കാതിരിക്കണ കാണുമ്പോ എനിക്കൊരു ഒരു
ഇല്ല, ഇതില് മുക്കാല് ഷർട്ടും മുണ്ടും
ഈ മൊമെന്റോ ഒക്കെ ഇനി എവിടെ വെക്കുമെന്തോ?
അല്ല, എന്തായാലും മൊമെന്റ് ഒക്കെ ഇഷ്ടം പോലെ കേട്ടോ. കാരണം അച്ഛൻ ഒരുപാട് കമ്പനി ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അച്ഛൻ വീട്ടിൽ ഇരുന്നതിലും കാലിലും കൂടുതൽ പുറത്താണ്.
പുറത്താണ്.
അതേ സ്വഭാവമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ അധികം വീട്ടിൽ ഇരിക്കാറില്ല അല്ലേ മോളു?
ഒരു ഗൈസ് ഒരു ഫോട്ടോ,
അതാ നല്ലത് അല്ലേ? എന്തിനു വീട്ടിലിരിക്കണം?
അതെ.
ഗൈസ് ഒരു ഫോട്ടോ എനിക്ക് ചിരി വന്നാ ലൈൻ കമ്പിയുടെ ഇടയിൽ കൂടെ പോണങ്ങള്
അപ്പൊ
എവിടെ?
ആ അതെ, ലൈൻ കമ്പിയുടെ ആണ് കേട്ടോ. Kerala electricity board HR
HR staff
staff electrical
staff electric
station Nalanchira.
Line കമ്പിയുടെ ഇടയിൽ അങ്കിള്.
അപ്പോൾ ഇവിടെ ഗിഫ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് പൊട്ടിക്കാതെ ഒരു സമാധാനമില്ല.
നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം.
സോ തുടങ്ങാം. എന്തായാലും അച്ഛന് പിന്നെ ഇത് പൊട്ടിക്കുന്നതിൽ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ ഞാൻ ഇത് പൊട്ടിക്കാം. ഇനി ഇപ്പൊ എന്തായാലും റിട്ടയർഡ് ആയി, സമയമുണ്ട്, പക്ഷെ എങ്കിലും സമയം കളയിക്കണ്ട അച്ഛന്റെ.
കുറഞ്ഞു കിട്ടുമല്ലോ.
ഫസ്റ്റ് തന്നെ ആയൂര് KSEB.
ഇത് ഞാൻ പ്രഡിക്റ്റ് ചെയ്യട്ടെ എന്തിനായിരിക്കും.
ആ ഇത് ഫോട്ടോ
ഇതാ
ഫോട്ടോ ഫ്രെയിം
ആയിരിക്കും. ഇത് അച്ഛൻ ആയൂര് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത്. അപ്പൊ അവിടത്തെയാണ് കേട്ടോ അച്ഛൻ.
ഫോട്ടോ.
ഇത് എനിക്ക് തോന്നുന്നു വല്ല കുന്തി ദേവിയുടെയോ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ.
അല്ലല്ല, ഫോട്ടോ അല്ല, ഇത് അങ്കിളുടെ എന്റെ ഫോട്ടോ ആണെങ്കിലാ ലൈൻ കമ്പി ആയിട്ട് നിൽക്കണ ലൈൻ കമ്പിയും മാമന്.
അയ്യോ, അത് ഇവിടെ ഒരു കൊരുത്തച്ച
അച്ഛൻ റിട്ടയർഡ് ആയതിനു ശേഷവും വീട്ടിൽ കയറിയിട്ടില്ല, ഇപ്പോഴും കറങ്ങുകയാണ്. ഇപ്പൊ ഏകദേശം സമയം 7 മണിയാവാറായി.
ആ കറങ്ങ 7 മണിയായി. പക്ഷെ എവിടെ എന്തോ
അച്ഛന് മലയും പുഴകളും കണ്ടോണ്ടിരിക്കാം.
3D 3D ഒരു 3D ഇതാണ്.
നല്ല സീനറിയാണ്. 3D 3
ഇങ്ങനെ ആക്കുമ്പോ ഒന്നും, ഇങ്ങനെ ആക്കുമ്പോ ഒന്നും.
വാവ് സീനറി, നല്ല സീനറിയാണ്. ആയൂര് അച്ഛൻ്റെ Ayur friends, thank you so much. ഇനി അർത്ഥവർത്തായിട്ടുള്ള വേറൊരെണ്ണമുണ്ട്, വിശ്രമിക്കുന്ന ഒരാളാണ് ഇനി. അപ്പൊ നല്ല പുതപ്പൊക്കെ വിരിച്ച് കിടന്നുറങ്ങട്ടെ എന്നുള്ള രീതിയിലുള്ള ഗിഫ്റ്റ് ആരോ അറിഞ്ഞു കൊടുത്തതാണ്.
റിട്ടയർമെന്റ് ആയോണ്ട്.
കാരണം അല്ലെങ്കിൽ നൈറ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ കിടക്കാനായിട്ട് ബെഡ്ഷീറ്റ് വേണം. അതും കൂടി അവിടെ ഇനി നൈറ്റ് ഇല്ല, നൈറ്റ് ഇനി ഇവിടെ കിടന്നുറങ്ങിയാൽ മതി. അടുത്തതൊരു പ്രഡിക്റ്റ്, നീ പ്രഡിക്റ്റ്
ഇത് പ്രൊഡിക്റ്റ് ചെയ്യണോ?
ഇത് മുണ്ടും അല്ല,
ബ്ലൂ
അങ്കിളിന് ഇതേ ഒരു ഷർട്ട് ഉണ്ട്.
ഉണ്ടെന്ന് തോന്നുന്നു. എങ്കിലും കുഴപ്പമില്ല. ബിജോയ്ക്ക് അച്ഛൻ റോളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ കോസ് അങ്കിളുടെ അച്ഛൻ്റെ ഡ്രസ്സാണ് എടുക്കുന്നത്.
അതെ, ഇവിടെ അങ്കിളുടെ നിന്നാണ് അടിച്ചു വരണ.
അപ്പോൾ ആ 42 അച്ഛൻ്റെ സൈസ് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഷർട്ട്. ഇതും ഷർട്ട് തന്നെ ആയിരിക്കും.
ആ, ഇത് ഷർട്ട് തന്നെ ആയിരിക്കും.
എല്ലാ ഓട്ടോ
ഓട്ടോ ഓ ചീച്ചിയോ ഓട്ടോ Auto men.
ഓച്ചോ OTT.
അവൻ ഓട്ടോന്റെ പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടാ ഗൈസ്.
വാവ്,
അത് കൊള്ളാം കേട്ടാ, നല്ല ഷർട്ട്.
ഇത് ബിജോയ്ക്ക് വീണ്ടും വീഡിയോയില് വിജയുടെ ചിരിയാണ്. അതിന് അച്ഛൻ റോൾ ചെയ്യുമ്പോ നല്ല ഡ്രസ്സടാ.
യൂണിവേഴ്സൽ ഡാഡിയാണ് ബിജോയ്.
സോ ഗൈസ് കൊള്ളാം, നല്ലൊരു ഷർട്ടാണ്. അച്ഛൻ ഇനി ഒരു വർഷത്തേക്ക് ഓണക്കോടി ക്രിസ്മസ് കോടി ഒന്നും വാങ്ങണ്ട, അതിനുള്ള എല്ലാം ഉണ്ട്. അടുത്ത ഗിഫ്റ്റും ഇല്ല, നോക്കട്ടെ.
വീണ്ടും ഷർട്ട്.
ഷർട്ട് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. ജീൻസ് ഉടുപ്പും കൂടി രാമചന്ദ്രൻ എന്ന് വാങ്ങിച്ചാണ് നോക്കട്ടെ.
മുണ്ടും കൂടെ കാണാം. അപ്പൊ കൈലി അല്ല ഷർട്ട്. ആ ഷർട്ട് മുണ്ട്.
വാവ് വാവ്, ഷർട്ടും മുണ്ടും അച്ഛന് ഓണത്തിനുള്ള ഡ്രസ്സുമായി ഗൈസ്, ഓണത്തിനുള്ളതായി.
ഏ
അച്ഛന് ഓണക്കോടിയായി. വേണമെങ്കിൽ ഇത് നമുക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് ഓണത്തിന് വാങ്ങിച്ചു കൊടുക്കണൊക്കെ ആക്കാം. കൊള്ളാം.
അങ്കിളിവിടെ ഇല്ലാത്തോണ്ട് ഒന്നും അറിയണില്ല.
ആ ഓണക്കോടിയായി.
ഷർട്ട് അല്ലേ ഇത് ബെഡ്ഷീറ്റ് തന്നെയാ.
വീണ്ടും ബെഡ്ഷീറ്റ്. വാവ്,
അതെ തലണ.
അതെ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, കാരണം അച്ഛൻ നൈറ്റിന് ഇവിടെ നിന്ന് പുതപ്പ് കൊണ്ടുപോകാറുണ്ട്.
ഉപയോഗമുള്ളതാണ്.
അത് കീറിയ പുതപ്പൊക്കെ ആയതുകൊണ്ട് അവിടുത്തെ ആൾക്കാർ കണ്ട് മേടിച്ചു കൊടുത്തായിരിക്കും. അപ്പോ നല്ല ബെഡ്ഷീറ്റ് എന്റെ റൂമിലത്തേക്കായത്.
ആന്റി അപ്പുറത്തിരുന്ന് പറയണ കേസ് അങ്ങനെയൊന്നും പറയാത്തതാണ്.
ഇത് മേഘ ജനിക്കാൻ പോണ കൊച്ചിനുള്ള ഷർട്ടായിരിക്കും.
ഷർട്ട്
ഓ, കൊച്ചിനുള്ള
ആ കൈ എവിടെ വെറൈറ്റി കൈലി കേട്ടോ.
കൈലിയല്ല, ഇത് ഷർട്ടിന്റെ തുണിയാണ് ഗൈസ്. അച്ഛന് ഇഷ്ടമുള്ള അളവിൽ തുണി അടിക്കാം. കൊള്ളാം, നല്ല കളറാണ്. വീണ്ടും ഓട്ടോ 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 OTT.
ഓ ചിച്ചിയോ നല്ല പ്രീമിയം.
നല്ല കവർ, നല്ല കവർ. ഇത് എന്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അമ്മയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇഷ്ടം. കവർ നല്ല കവറാണ് അമ്മ.
എനിക്ക് ഗിഫ്റ്റ് വേണ്ട, കവർ മതി.
വാവ്,
കൊള്ളാം.
കൊള്ളാം കേട്ടോ, നല്ല.
ഞാൻ പറഞ്ഞില്ല അച്ഛന് ഈ ഒരു 2 വർഷത്തേക്ക് സാധനം മേടിക്കണ്ട,
4-5 വർഷത്തേക്ക് ഇനി ഷർട്ട് വാങ്ങണ്ട.
വേണ്ട. ഇനി ആരെ കല്യാണം ഉണ്ടെങ്കിലും ഇതൊക്കെ തന്നെ.
അതെ.
അവിടെ ബിജോയ് 42 വയസ്സ്. ഇതിൽ നിന്ന് ഒരു തുണി അടിച്ചോണ്ട് പോവാല്ലേ ബിജോയ്. ആ ഇതെല്ലാം വീട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അച്ഛൻ വരുമ്പോ ഇതെല്ലാം തൂക്കും. ഓ ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോടാ ഇതിന്റെ.
മുണ്ട് മുണ്ട് മുണ്ടും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് വെയിറ്റ്.
അല്ല അല്ല അല്ല, പാന്റിന്റെ തുണി.
ഓ, പാൻസ് ആണ്.
ഡേ പണ്ടത്തടാ വിന്റേജ് സാധനം, വിന്റേജ് സാധനം. ബ്രൗൺ കളർ പാൻറ് ഇത് വിന്റേജ്, ഇതിട്ട ഡാഡി വിന്റേജ് ആയിരിക്കും കേട്ടോ. ഓ, ഇത് ബിജോയ്ക്ക് കണക്കാവെന്ന് പറഞ്ഞത് ഇത് കുറച്ച് ഇതാവും കേട്ടോ. ഇതിപ്പോ
ഇല്ല ഗൈസ്, ഞാൻ ഇതൊന്നും എടുത്തോണ്ട് പോകും.
ഈ തുണി എടുത്തോണ്ട് പോയി അവൻ സ്വന്തം അടിച്ചെടുക്കും.
ഓ അടിക്കും ഗൈസ്.
അടുത്ത ഇത് മറ്റേ ഫ്ലവർ വൈസിനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഓ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രഡിക്റ്റബിൾ.
ഇത് അമ്മയ്ക്കാണ്, ഇത് അമ്മയ്ക്ക് അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഫ്ലവർ വൈസ്, വാ സൂപ്പർ ഫ്ലവർ, Super flower.
വാ കൊള്ളാം.
ഈ മരം നോക്കി ഇനി അച്ഛന് വീട്ടിൽ ഇരിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്.
വെള്ളം ഒഴിക്കാം, കിളിയെ പിടിച്ചു വെച്ച് കൊടുക്കാം, ഐശ്വര്യമുള്ള ചെടി.
വെള്ളം ഒഴിക്കുക. വാ കൊള്ളാം, കൊള്ളാം. നല്ല റൂമിൽ വെച്ചാലും ഒരു ഇത് തന്നെ കിളികളൊക്കെ ചിലപ്പോ ഒന്ന് കൂടി വയ്ക്കും. അങ്ങോട്ട് നീക്കി.
അടുത്ത്
അടുത്ത് നമുക്ക്
ആ ഇത് ചോറുണ്ടോള്ള പാത്രമോ?
കൊള്ളാം.
ഇതാ ഇനി നല്ല ഫുഡൊക്കെ വെച്ച് വീട്ടിൽ കഴിക്കാൻ.
ഇതിനകത്ത് ഇഷ്ടം പോലെ പാത്രം കാണും ഇല്ലേ?
അടുത്തതാ ആ സൂപ്പർ ഗിഫ്റ്റ്.
ആ
അച്ഛൻ വന്ന് കയറി അച്ഛൻ സൂപ്പർ ഗിഫ്റ്റ് അടിച്ചിരിക്കണം. അച്ഛാ സമയം നോക്കിയിരിക്കാൻ, ക്ലോക്ക്. ഔഗ്ര ഔഗ്ര അച്ഛന് സമയം റൂമിലൊക്കെ വെക്കാം.
കൊള്ളാം.
കൊള്ളാം.
ഇതിനി വേറെ ആരെങ്കിലൊക്കെ വീട്ടിൽ ഇത് ബാല്യച്ചൊക്കെ വന്നാ കാണും.
വിളിച്ചോണ്ടാണ് ഒരുപാട് വിളിക്കുന്നത്.
ബിജോ, ഇത് നിന്റെ വീട്ടിൽ തന്നെ കണ്ടേ നമ്മൾ പുതിയത് വാങ്ങിച്ചത് വിചാരിക്കാവേ.
ഇതിന്ന് രണ്ടെണ്ണം അങ്ങോട്ട് പോകും അടുത്ത മാസം നിന്റെ പോലെ.
അങ്ങോട്ട് നോട്ട് ചെയ്ത് നോക്കിയ വീഡിയോ എടുക്കും നമ്മൾ കൊണ്ടുവരുന്ന ഗിഫ്റ്റ്.
ഷർട്ട്,
ഓ ഓ സുരേഷ്,
കൊള്ളാം.
ഇത് ഫുള്ള് ഷർട്ടാണ് അതായിരിക്കണം അത്ര.
ഇപ്പൊ തന്നെ ഒരു 5, 6, 7 ജോഡിയായി.
6-7 ജോഡിയാ. ഇനി ഈ ഒരു വർഷത്തേക്ക് രണ്ടു ഷർട്ട് ബിജോയ്ക്ക്
2 വർഷത്തേക്ക് ഷർട്ട് എടുക്കണം.
ഞാൻ പഴയ ഇട്ടോട്ടാ പോയത്.
വേണേ, ബിജോയ്ക്ക് വേണേ രണ്ടു മൂന്നെണ്ണം പാഴ്സൽ കൊടു.
എനിക്കെന്താ
ഇനി ഞാൻ ഓരോ ദിവസം ഓരോ ഡ്രസ്സ് വെച്ചിടാം, കാരണം 365 തുണിയുണ്ട്.
അതെ, ഇത് വേണം.
നല്ല അടിപൊളിയാണ് എല്ലാവർക്കും അടിപൊളി കേട്ടോ.
ഓ
ഷർട്ട് ട്രാവിസ് സ്കോട്ടാ,
Alan Scott, Alan Scott premium shirt.
Alan Scott.
ഓ standard plain. അച്ഛന് ഒരുപാട് എത്ര ജോഡി ഷർട്ട് കിട്ടി നമുക്ക് എണ്ണണം ഗൈസ്.
ആ
അവസാനം ലാസ്റ്റ് ആവുമ്പോ അച്ഛൻ്റെ അടുത്തൊരു റിവ്യൂ കൂടി ചോദിക്കണമല്ലോ. അച്ഛനെ 2 ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് അവിടെ കീറിയ ബെഡ്ഷീറ്റ് ഇട്ടാണ് കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു. ഉണ്ട്.
ഉണ്ട്.
ആ ഇത് നമുക്ക് ഓണത്തിന് ഇടാം, എനിക്കും ഇടാം, ഉടുക്കാം.
ഇങ്ങനെ ഇത് ഒട്ടിപ്പുള്ളത് ഇടമുള്ളു ഇപ്പോഴും ബേബിയാ. ഇതും ഷർട്ട്.
എല്ലാരും കൂടി ഓട്ടോ കയറി
ഓ എല്ലാ സംഭവം എല്ലാരും കൂടെ ഒരുമിച്ച് പോയതാണ് കേട്ടാ ഗൈസ്.
വാ.
അത് കൊള്ളാം.
ഇതും ഷർട്ട്.
അത് ബില്ല് ഉൾപ്പെടെ തന്നിട്ടുണ്ട്.
ഹാ
രാമേന്ദ്ര
മുണ്ട്.
മുണ്ട്.
വാ. ആ ക്രോക്സ്, ഇത് ക്രോക്സ് ആണെന്നുണ്ടെങ്കിൽ ചരിത്രം മാറ്റി എഴുതി ഞാൻ കൊണ്ടു. ഇത് ക്രോക്സ് ആയിരിക്കില്ല,
ഇത് ഷൂസ് ആയിരിക്കും. എന്താണ് ഷൂസ്?
ഷൂസ്,
ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എന്നാ സൊന്ന
ബാറ്ററി ഷൂസ്. ഓ ഫ്രീ കിട
സ്ട്രോ ഒക്കെ ഉണ്ടല്ലോ.
ഊതാൻ. ആൻഡ് ഫൈനൽ ഗിഫ്റ്റ് ആണിത്.
മുണ്ട്.
പാൻസിന്റെ തുണിയോ ഷർട്ടിന്റെ ആണോ? ഷർട്ടിന്റെ തുണിയാണോ? ഗൈസ് അച്ഛനിന് തയ്ക്കാം. അപ്പോ ഇനി കുറച്ച് മൊമെന്റോസും ഉണ്ട്. പിന്നെ അച്ഛൻ അവിടെ എത്തിയിരിക്കുകയാണ് നമ്മൾ ഇതിൽ. അപ്പൊ അച്ഛനോട് നമുക്ക് ചോദിക്കാം ബാക്കി. എൻ്റെ അച്ഛന്റെ ജീവിതത്തിൽ ഇതുവരെയുള്ള, ഇപ്പൊ 56 വയസ്സായില്ലേ അച്ഛൻ? 56 വയസ്സിൽ അച്ഛൻ ആദ്യമായിട്ടാണ് ഇത്രയും കുറെ ഗിഫ്റ്റ് ഉണ്ട്. അതിൽ 10 ജോഡി ഡ്രസ്സും മുണ്ട്. അച്ഛന് ഉപയോഗമുള്ള സാധനങ്ങളാണ് ബാറ്ററിയൊക്കെ ഡ്രസ്സ്. എന്ത് തോന്നുന്നു അച്ഛൻ ഈ സാഹചര്യത്തിൽ?
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ സർവീസിന് 2005-ല് ഞാൻ ഫെബ്രുവരി 9-ാം തീയതി ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയാണ്. ഈ 2025-ൽ ഞാൻ റിട്ടയർമെൻറ്റ് ചെയ്യുകയാണ്. ഞാൻ പൊളിറ്റിക്കലായിട്ട് ട്രേഡ് യൂണിയൻ നിലയിൽ ഞാൻ INTUC ആളാണ്. അങ്ങനെ വന്നാൽ സമയത്ത് പോലും എല്ലാവരുമായിട്ട് നല്ല വളരെ സൗഹൃദം പങ്കിട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇതുവരെയും പോയിട്ടുള്ളത്. അതിൻ്റെ പ്രതിഫലമാണ് എനിക്ക് ഇന്ന് എൻ്റെ റിട്ടയർമെൻറ്റ് ഈ ദിവസത്തിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ നിന്നും ഇത്രയോളം ഈ മൊമെൻ്റ് അല്ല വലുത്, വരുന്ന അവരുടെ സഹകരണമാണ് എനിക്ക് ഇന്നിപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം കൂടെ എൻ്റെ ഈ മൊമെൻറ്റുകളെല്ലാം നോക്കിയപ്പോൾ കൂടുതൽ ഷർട്ടുകൾ എനിക്ക്.
ഇത് അച്ഛൻ നടത്തിയ ഫംഗ്ഷനാണ്. ഇനിയിപ്പോൾ ഓഫീസിൽ നിന്ന് 31-ാം തീയതി അച്ഛൻ കൊണ്ടുവിടും, ഒഫീഷ്യലായിട്ട് അവിടെ നിന്ന് ഇറക്കി വിടും KSEB ഓഫീസിൽ നിന്ന്.
31-ാം തീയതി
അച്ഛൻ്റെ ആ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റുകളാണ് ഇത്രയും. ഇതൊക്കെയാണ് ഇപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ, നമ്മുടെ വീട്ടിലെ വിശേഷം. ഇനി അമ്മയ്ക്ക് ഒരു 8 വർഷം സർവീസും കൂടി ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ ഗൈസ്.